തൃശ്ശൂർ പുതുക്കാടിനടുത്ത് പത്തേക്കർ റബർ തോട്ടം വിൽപ്പനയ്ക്ക്. നിലവിൽ റബ്ബറാണ്. റിസോർട്ടുകൾ മറ്റെല്ലാത്തിനും അനുയോജ്യമായ ഭൂമി. ഫുള്ള് റബ്ബർ ഈ കൊല്ലം മാർക്ക് ചെയ്യേണ്ട ടൈം കഴിഞ്ഞു. എന്നിരുന്നാലും മാർക്ക് ചെയ്തിട്ടില്ല. വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്നത്. റിസോർട്ടുകൾക്ക് അനുയോജ്യമായ ഭൂമി. ഹോം സ്റ്റേ, റിസോർട്ടുകൾ എല്ലാത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. ആയിരത്തി എണ്ണൂറോളം റബ്ബർ വരും ഉണ്ട് ഇതിൽ. പിന്നെ മല മാവ്, പ്ലാവ്, അങ്ങനെ മറ്റുള്ള മരങ്ങളും. വില ചോദിക്കുന്നത് ഒരു സെന്റിന് മുപ്പത്തി എണ്ണായിരം രൂപ. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്. വാഹനങ്ങൾ പറമ്പിലേക്ക് എത്തും. ഒന്നും കൂടി നമ്പർ പറയാം: തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ഇത് വണ്ടി ട്രാക്കാണ്. വണ്ടി ട്രാക്ക് കാട് ഫുള്ളായിട്ട് വീശിയിട്ടില്ല എന്ന് മാത്രം, ഒരു സൈഡ് വീശിയിട്ടുള്ളൂ. വണ്ടി വഴിയാണിത്. രസമായ ഭൂമിയാണ്. ചെറിയ നൈസ് ചെറുഭൂമി. ഈ വർഷം മാർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ ടൈം കഴിഞ്ഞ് എന്നിരുന്നാലും മാർക്ക് ചെയ്തിട്ടില്ല. മനോഹരമായ ഭൂമി.
ഇതാണ് ഒരു ആറ് മീറ്റർ വഴി വരും. ഇത്രയും വഴി വരും, ആറ് മീറ്റർ വഴി. റിസോർട്ടുകൾ, ഹോം സ്റ്റേ എല്ലാത്തിനും അനുയോജ്യമായ ഭൂമി.